നമസ്കാരം. ഇന്നു മുതൽ ഈ വൈശാഖ മാസ ആരംഭ ദിനം മുതൽ 30 ദിവസങ്ങളിലായി എല്ലാ ദിവസങ്ങളിലും സ്കന്ദപുരാണത്തിലെ വൈശാഖ മാഹാത്മ്യം എന്ന ഭാഗം അംഗങ്ങൾ ഒത്തുചേർന്നുകൊണ്ട് 30 അധ്യായങ്ങളായിട്ടുള്ള വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്നത്തെ വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ടിലെ ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്യുന്നത് അന്തർജന സഭയുടെ പ്രവർത്തനങ്ങൾക്ക് മുൻപന്തിയിൽ നിന്നുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന പുതുതലമുറകൾക്ക് വേണ്ട അറിവുകൾ വേണ്ട രീതിയിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട അംഗം വെടിയൂർ വിജയകുമാരി എഴുത്തിയാണ്.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം സന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. പീതാംബരം കരവിരാജിത ചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം പാതാലയേശം അനിശം ഹൃദി ഭാവയാമി. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് പ്രഥമാധ്യായം. ഹരി ശ്രീ ഗണപതയേ നമഃ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവ രാമ ദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുതാ ജയ. ഇത്തരം തിരുനാമ കീർത്തനം ചൊല്ലി വന്നോരുത്തമേ കിളിപ്പെണ്ണേ ശുദ്ധമാനസേ ബാലേ. പുത്തൻ തേൻപഴം പഞ്ചസാരയുമിളനീരും ചിത്തകൗതുകത്തോടു ഭുജിച്ചു വസിച്ചു നീ. മൂഢരാം ഞങ്ങൾക്കെത്നം കൂടാതെ വിരവോടു ഗൂഢമാം മോക്ഷമാർഗമുപദേശിച്ചിടേണം. കേടറ്റ വാക്യമേവം കേട്ടൊരു നേരം കിളിപ്പേടയും കുതൂഹലമാം വണ്ണമുര ചെയ്തു. വാരണാമുഖാമുമാ വല്ലഭാത്മജം വിഘ്നവാരണം ഭജിക്കുന്നേൻ മനസാ സദാകാലം. ഭാരതീ ദേവി ഗൗരി താരിൽ മാനിനി ഗംഗ സാരസാ ഭവമുഖ സാരസാ നിവാസിനി വാരിജാമുഖി മമ മാനസമായിടുക വാരിജം തന്നിൽ തെളിഞ്ഞെപ്പോഴും വസിക്കേണം. സൽഗുണനിധികളാം മൽഗുരുഭൂതരുടെ തൃക്കഴലനാരദം ഭക്ത്യാ ഞാൻ ഭജിക്കുന്നേൻ. ദേവകീ തനയനും മാമുനി കദംബവും ദേവവൃന്ദവും മഹാദേവനും വിരിഞ്ചനും സർവദേവതകളും സജ്ജനങ്ങളും എന്നെ സർവകാലവും അനുഗ്രഹിപ്പാൻ വന്ദിക്കുന്നേൻ. സൂര്യാമാദി ഗുരുഭൂതനാമെൻ മാതുലൻ കാരുണ്യമോടും അനുഗ്രഹിപ്പാൻ വന്ദിക്കുന്നേൻ. ചൊൽക്കൊള്ളും ബാലി പ്രതിഷ്ഠേശ്വരാലയേ മേവും വിഖ്യാതൻ നാരായണനായ പണ്ഡിത ശ്രേഷ്ഠൻ മൽഗുരുവരൻ പദം ദേവപാദോപമമ മുൽക്കുരും നിങ്കൽ വിലസിടുവാൻ വന്ദിക്കുന്നേൻ. പത്മാവല്ലഭനാദി പത്മസംഭാവനന പത്മത്തിലുളവായ വിപ്രന്മാരുടെ പദപത്മസഞ്ചയം മമ മാനസമായിടുന്ന പത്മത്തിലനാരദം വസിപ്പാൻ വന്ദിക്കുന്നേൻ. വേദങ്ങൾ തന്നിൽ മറഞ്ഞിരിക്കുമാദിനാഥൻ വേദബ്രാഹ്മണരുടെ ഹൃദയേ വസിക്കുന്നു. വേദിയരിവരോർത്താൽ ഈശ്വര വിഗ്രഹന്മാർ ഭേദമുണ്ടെന്നു തോന്നും അജ്ഞാന ചിത്തന്മാർക്ക്. സ്നേഹവർത്തികളേറ്റമുണ്ടായാലത്ര ശോഭ മോഹന ദീപങ്ങൾക്കു വർദ്ധിക്കുമതുപോലെ. തപസ്സു ചെയ്ക മൂലം താപസരാകുമിവർ ശപിപ്പാനുണ്ടു ശക്തി വരവും കൊടുത്തിടും. അത്ര മാഹാത്മ്യമുള്ള മേദിനി സുരവംശം നിത്യവും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ. അതിബാലകനുടെ വചനം കേട്ടാലുള്ളിൽ കുതുകമുണ്ടായി വരും ജനകാദികൾക്കെല്ലാം. അതിമൂഢത തേടുമെൻമൊഴി കേട്ടാലേവം മതിമാന്മാർക്കു കുതൂഹലമായി വരേണമേ. കർത്തമം തന്നിൽ കിടന്നിടുന്ന രത്നാദികൾ വിദ്രുതം ശുദ്ധീകരിച്ചെടുക്കുമതുപോലെ. വ്യാധിതനായുള്ളവൻ ഔഷധം സേവിക്കുമ്പോൾ സ്വാദുതൻ ചിന്ത്യമല്ല ചിന്തിതം രോഗഹരം എന്നതുപോലെ ഭക്തരിക്കഥ ചെവിക്കൊണ്ടു നന്നായിട്ടനുഗ്രഹം നൽകുവിൻ മടിയാതെ. കേട്ടുകൊള്ളുവനെങ്കിൽ ശൗനകാദികൾ മുന്നം വാട്ടമെന്നിയേ സൂതൻ തന്നോടു ചോദ്യം ചെയ്താൻ. ചൊല്ലു ചൊല്ലിനിയും നീ മാധവ
ഞെക്കിയാൽ നമ്മൾ പറഞ്ഞ.
ഏതിലാക്കളെ?
ഈ നടുക്കിലത്തെ സ്വിച്ച് ഉണ്ടല്ലോ, ഇതിൽ ഞെക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും കേൾക്കാം.
ആ.
അല്ല, ഇപ്പൊ കേൾക്കാൻ തോന്നുന്നുണ്ടല്ലോ.
മഹാമുനിമാരുടെ വാക്യം കേട്ടു പൊങ്ങിനാമോദം കൊണ്ടു പുഞ്ചിരി പൂണ്ടു മന്ദം. വന്ദ്യനാം സൂതൻ നിജ ഗുരുവാം വ്യാസൻ തന്നെ വന്ദനം ചെയ്തു ഭക്ത്യാ പറഞ്ഞു തുടങ്ങിനാൻ. നിങ്ങൾ എന്നോടു ചോദ്യം ചെയ്തതുപോലെ മുന്നം അംബരീഷനാം നൃപൻ നാരദ മുനിയോടു ചോദിച്ച നേരം മുനി മന്ദഹാസവും ചെയ്തു സാദരമരുൾ ചെയ്താൻ കേൾക്ക നീ മഹീപതേ. കമലേക്ഷണൻ വിഷ്ണു ഭഗവാൻ നാരായണൻ കമലാദേവി തന്നോടരുളി ചെയ്തതെല്ലാം കമലോത്ഭവൻ പുനരെന്നോടു അരുൾ ചെയ്തു വിമലമായ മാസമാഹാത്മ്യം പുണ്യപ്രദം. ദ്വാദശ മാസങ്ങളിൽ ഉത്തമം വൈശാഖമെന്നാദരവോടു ധരിച്ചിടു നീ മഹീപതേ. ഇത്തരമരുൾ ചെയ്ത നേരത്തു നൃപൻ ചൊന്നാൻ വിസ്തരിച്ചരുളി ചെയ്തിടേണം മഹാമുനെ. എന്തൊന്നു നല്ല ദാനം എന്തതിൻ ഫലമെന്നും എന്തെല്ലാം കൊണ്ടു പൂജ വേണ്ടതെന്നതുമെല്ലാം സന്തോഷം പാരം നമുക്കെന്നു കേട്ടൊരു മുനി ശാന്തനാം നൃപൻ തന്നോടരുളി ചെയ്തിടിനാൻ. കാർത്തിക മാഘ വൈശാഖങ്ങളന്വേഷു മുഖ്യം, കാർത്തിക മാഘങ്ങളിൽ വൈശാഖമേറ്റം മുഖ്യം. സർവജീവങ്ങൾക്കുടൻ മാതാവെന്നതുപോലെ സർവകാലവും ഇഷ്ടം നൽകും വൈശാഖവ്രതം. മാനസാവചന കർമ്മങ്ങൾക്കു സദാകാലം മാനുഷശ്രേഷ്ഠ ധരിച്ചിടുക വിശേഷിച്ചും. സർവവിദ്യകളിലും ശ്രേഷ്ഠമായതു വേദം സർവമന്ത്രങ്ങളിലും പ്രണവമതുപോലെ. വൃക്ഷങ്ങളതിൽ ശ്രേഷ്ഠം കൽപ്പക വൃക്ഷം നൂനം പക്ഷിജാതിയിൽ ശ്രേഷ്ഠം ഗരുഡനറികടോ. ധേനുവംശത്തിൽ കാമധേനുവിനേറ്റം മുഖ്യം ഭാനുമാനല്ലോ നൂനം തേജസാംബരനടോ. വർണ്ണത്തിൽ ദ്വിജൻ പ്രിയ വസ്തുവിൽ പ്രാണൻ തന്നെ നിർണയമായോധത്തിൽ ചക്രമോർക്കടോ വീര. വൈഷ്ണവന്മാരിൽ ശംഭു വിഷ്ണുദേവന്മാർക്കെല്ലാം വാഹിനികളിൽ ഗംഗാലോഹജാതിയിൽ സ്വർണം. കൗസ്തുഭം രത്നങ്ങൾക്കു മുഖ്യമെന്നറിയുക നീ സത്യമോർക്കടോ നാനാമാസി വൈശാഖം മുഖ്യം. മാനവസ്നാനത്തിനു തുല്യമായി മറ്റൊന്നില്ല മാധവ പ്രീതിക്കെന്നു മാധവനരുൾ ചെയ്തു.
ഭക്തിയോടർക്കോദയേ തന്മാസി സ്നാനം ചെയ്താൽ ദുഷ്കൃതമശേഷവും നശിക്കുമത്രയല്ല. വൈശാഖ സ്നാനം കണ്ടു കൊണ്ടാടും ജനങ്ങൾക്കും കേശവൻ പ്രസാദിച്ചു സൽഗതി കൊടുത്തിടും. തന്മാസി സ്നാനത്തിനായൊരുവൻ ഭക്തി കൈക്കൊണ്ടുണ്മയിലൊരു പദം നടന്നാനെന്നാകിലോ 10,000 അശ്വമേധം ചെയ്തതിൽ ഫലമതിനുണ്ടെന്നു വിധി താനരുൾ ചെയ്തിടിനാൻ. തൽക്കാലേ ബ്രഹ്മാണ്ടാന്തർഗത തീർത്ഥങ്ങളുടെ ചൊൽക്കൊള്ളും സാന്നിധ്യങ്ങളൊക്കവേ വിശേഷിച്ചു കുംഭകൂപാദികളിലൊഴിഞ്ഞു പ്രാജ്ഞകാലേ സംഭവിച്ചിടുമതു കാരണമേറ്റം ഫലം. സർവതീർത്ഥവും സർവദേവതാമാരും മോദാലുർവശി ഉർവീശ ബഹിർജലേ വസിക്കും മേഷമാസേ. ഭാസ്കരോദയം മുതലാറു നാഴിക നേരം നിൽക്കുമാ തീർത്ഥങ്ങളും ദേവതമാരും പിന്നെ സ്നാനം ചെയ്യാതെയുള്ള ജനത്തെ ശപിച്ചുടൻ യാനം ചെയ്തവർ പിന്നെ സ്വസ്ഥാനെ വസിച്ചിടും. കാസാരാ നദീ തടകാദികൾ തോറും ചെന്നു വാസം ചെയ്യണം നിങ്ങൾ മാധവ പ്രാജ്ഞകാലേ. സർവതീർത്ഥങ്ങളോടുമിത്തമാജ്ഞയെ ചെയ്തു സർവലോകൈകനാഥൻ ഭക്തവത്സലൻ മുന്നം. സ്കാന്തമാം പുരാണത്തിൽ പ്രഥമാധ്യായം ചൊന്നേൻ മന്നവ ശ്രേഷ്ഠ കേട്ടുകൊണ്ടാലുമിനിയും നീ. ഇതി വൈശാഖ മാഹാത്മ്യേ പ്രഥമോധ്യായം.